എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ച ഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു പാവം ജീവിയെയാണ് പരിചയപ്പെടുത്തുന്നത്, പുള്ളിമാൻ. എന്ത് ഭംഗിയാണല്ലേ ആ പുള്ളിമാനെ കാണാനായിട്ട്. പ്രകൃതിയിൽ നമുക്ക് എന്തൊക്കെ തന്നെ സൃഷ്ടികളാണുള്ളത്. ഇതിനെല്ലാം എങ്ങനെ അതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് നമ്മൾ നോക്കിക്കോളാം. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ വിധത്തിലായിരിക്കും നിങ്ങളതിനെയെല്ലാം ആസ്വദിക്കുകയും മറ്റും ചെയ്യുന്നത്. മാനുകൾ തന്നെ എട്ട് തരമുണ്ട്. കലമാൻ, പുള്ളിമാൻ, കേഴമാൻ, മലമാൻ, മ്ലാവ്, അങ്ങനെ പോകുന്നു എട്ട് തരം. അപ്പോൾ ഈ മാനുകളെല്ലാം നമ്മളിപ്പോൾ പുള്ളിമാനെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ സാധാരണ കാണുന്നത് പുള്ളിമാനൊക്കെയാണ്. ഈ കാണിച്ചിട്ടുള്ളത് പുള്ളിമാനാണ്. ഞാൻ വേറെ മാനിനെ കാണിക്കുന്നതാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കണ്ണുകളും അതിൻ്റെ ദേഹവും എല്ലാം, ആ കണ്ണിലെല്ലാം അഞ്ജനം എഴുതി കൺമഷി എഴുതി കൊടുത്തത് ആരാണ്? പ്രകൃതി സൃഷ്ടാവാണ്. അതിൻ്റെ പൊട്ടുവിട്ടിരിക്കുന്നത് ആരാണ്? പ്രകൃതി സൃഷ്ടാവാണ്. പ്രകൃതി പ്രകൃ ഈശ്വരനാണ് ഇതെല്ലാം ആ കാണിച്ചിട്ടുള്ളത്. ഇതെല്ലാം തന്നെ വളരെ അത്ഭുതമല്ലേ? നമുക്ക് എനിക്ക് ഈ ജലദോഷമുള്ളത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ പറയാനായിട്ട്. എന്നാലും കഴിയുന്നത് പോലെയെല്ലാം ഞാൻ പറഞ്ഞു തരുന്നതാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ജീവിയാണ് മാന്. മാന് പ്രണയവുമായി ബന്ധമുണ്ട്. ശകുന്തള പറയുന്നുണ്ട് ദുഷ്യന്തനുമായിട്ടുള്ള പ്രണയബന്ധം, അതിനെപ്പറ്റി നിശബ്ദമായി കണ്ടു നിൽക്കുന്ന മാനുകളും ആ മാനിനോട് പറയുന്നുണ്ട്, ഇതൊന്നും പോയി ആരോടും പറയരുത് എന്നുള്ള കാര്യം പറയുന്നുണ്ട് ഇല്ലേ? അപ്പോ മാന് ഇത് നിശബ്ദമായി എല്ലാം കണ്ടു നിൽക്കാനുള്ള കഴിവുണ്ട്. മാന് മാത്രമല്ല, മാന് കലാകാരുടെയും എഴുത്തുകാരുടെയും എല്ലാം അവര് ആരാധിക്കുന്നതും വർണ്ണിക്കുന്നതുമായിട്ടുള്ള ഒരു ജീവിയാണ്. അതിലെ കഥകളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ രാമായണത്തില് സീതാദേവി മാരീചൻ മാനിന്റെ വേഷത്തിൽ വരുന്നു. സ്വർണവർണ്ണ മാൻ. അതിനെ കണ്ട് സീത മോഹിക്കുന്നു. ലക്ഷ്മണൻ പറയുന്നു അത് വേണ്ട, മായയാണ്, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോഴും സീത ശാഠ്യം പിടിക്കുന്നു, മാനിനെ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ പുരാണ കഥാപാത്രങ്ങളിലും വരുന്നുണ്ട് മാൻ. പിന്നെ ആ മാൻ മാനിനെ പിടിക്കാൻ പോകുന്നതോടുകൂടിയാണല്ലോ അവിടെ കഥ ആരംഭിക്കുന്നത്.
അപ്പം നമ്മൾക്ക് ആൺമാനിനാണ് കൊമ്പുള്ളതെന്ന് ഞാൻ പറഞ്ഞോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. ആൺമാനിനാണ് കൊമ്പുള്ളത്. അതുപോലെ ചില മൃഗങ്ങളിലും പക്ഷികളിലും എല്ലാം ആൺ ഭാഗത്തിനാണ് ഭംഗി കൂടുന്നത്. മയിലിനെ കണ്ടിട്ടില്ലേ? മയിൽ പീലി വിടർത്തി ആടും മഴ വരുമ്പോഴത്തേക്കും. എന്ത് ആൺമയിലാണ് പീലി വിടർത്തി ആടുന്നത്. പെൺമയിൽ ഒരു കോഴിക്കുഞ്ഞു പോലെയൊക്കെ വാലൊന്നും അധികം ഇല്ലാണ്ട് ഒരു ഒരു തളർന്നൊക്കെയാണ് ഇരിക്കുന്നത്. ആണാണ് പീലി വിടർത്തി ആടുന്നത്. അതുപോലെ തന്നെ പൂവൻകോഴിയാണെങ്കിലും ആ അങ്കവാലും മറ്റും അതിൻ്റെ നടപ്പും എന്നൊക്കെ പറഞ്ഞ് പൂവൻകോഴിയുടെ നടപ്പും ഒക്കെ ഒരു പ്രത്യേക ചന്തമാണ് ആണുങ്ങൾക്ക്. പക്ഷെ മനുഷ്യർക്ക് വേണ്ട. അപ്പോൾ അങ്ങനെ പ്രത്യേക ചന്തമുണ്ട് ഈ മാനിനും കൊമ്പുള്ളതും. കണ്ട, ഇതാണ് കൃഷ്ണമൃഗം. കൃഷ്ണമൃഗത്തിൻ്റെ കൊമ്പിന് വ്യത്യാസമുണ്ട്. അതിൻ്റെ കണ്ണിൽ എഴുതി വെച്ചേക്കുന്ന കണ്ട എന്തോ കഥകളിലല്ല, കഥ കഥകളി കഥകളിയിൽ കണ്ണൊക്കെ എഴുതുന്ന പോലെയാണ് അതിൻ്റെ. എന്ത് മനോഹരമായിട്ടാണല്ലേ, എത്ര മനോഹരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ആ കൊമ്പും നല്ല ഭംഗിയുണ്ട്. തൊണ്ടവേദന എടുക്കുന്നതുകൊണ്ടേ പറയാൻ പറ്റുന്നില്ല. ഇത് തുപ്പലൊക്കെ ഇങ്ങനെ ഇറക്കാൻ നേരത്ത് ഭയങ്കര വേദന. പാട്ടിട്ടാലോ? നിങ്ങൾക്കിത് കണ്ടാൽ പോരെ? നമുക്ക് ഇതിൻ്റെ പുള്ളികളും എട്ട് തരം മാനുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എന്തൊക്കെയാ പറയേണ്ടത്, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് എന്താ പറയുക, സെർവിഡായ സെർവിഡായ ഫാമിലിയിൽപ്പെട്ടതാണ്, കുടുംബത്തിൽപ്പെട്ടതാണ്. കണ്ടോ, അതിൻ്റെ തീറ്റയൊക്കെ സസ്യബുക്കാണ്. പക്ഷേ നമ്മൾ ഈ പ്രപഞ്ചഗീതിയെ പറ്റി പറയുമ്പോൾ ആർക്കും അത്രയ്ക്ക് വലിയ ഇഷ്ടമോ അല്ലെങ്കിൽ അതിനോടൊരു താല്പര്യമോ ഒന്നും കാണിക്കാറില്ല. എന്താന്ന് വെച്ചാൽ ഇത് വല്ല കുക്കിംഗ് ചാനലോ വല്ലതും വല്ല ഇറച്ചിയൊക്കെ വെച്ച് കഴിക്കുന്ന കാര്യമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വൈറലാകുകയും ചെയ്യും, വയറിലും നിറയും ഒക്കെയാണ് ഇത്. പക്ഷേ ഇതാർക്കും അത്രയ്ക്ക് വലിയ താല്പര്യം പോരാ. പക്ഷേ എനിക്ക് താല്പര്യമുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും കാര്യങ്ങളും ചെടികളുടെയും മറ്റും കാര്യങ്ങളും മൃഗങ്ങളുടെയും ഒക്കെ കാര്യങ്ങൾ ഇടുന്നത്.
നിങ്ങൾക്കും താല്പര്യമുണ്ടാകും. പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. കണ്ടോ, എന്താ രസമല്ലേ കാണാനായിട്ട്. ആ കഴിക്കലൊക്കെ കണ്ടോ, നല്ല രസമുള്ള ഒരു ഇതിന് ചെറിയ വാലാണ് കേട്ടോ. ഈ മാനിന് ചെറിയ വാലാണ്, ആനയുടെയൊക്കെ പോലെ നീണ്ട് ഇട്ടുള്ള വാലൊന്നുമല്ല, ചെറിയ വാല്. കാലിന് നീളം കൂടുതൽ. ചെവിയൊക്കെ കാണാൻ ഭംഗിയുണ്ട് കൂർത്തിട്ട്. ആ രോമാവൃതമായ ചെവി കണ്ടില്ലേ? ആ രോമൊക്കെ കണ്ട അതിൻ്റെ ഉള്ളില് പഞ്ഞി പോലെ സ്പോഞ്ച് പോലെ നല്ല രസമുണ്ട്. ആ ചെവി എല്ലാം കാണുന്നതായി കാണുന്നതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒട്ടും സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല, ഞാൻ കുറച്ച് നേരം പാട്ടിടാട്ടോ. ഇതിൻ്റെ കണ്ണിൻ്റെ ഭംഗി പ്രത്യേകതയാണ്. സാധാരണ തടിമാരെല്ലാം ഈ കൺപീലികളെല്ലാം വെച്ച് ഒട്ടിച്ചു വെക്കുകയാണ് പതിവ്. അപ്പോൾ ഒരു പ്രത്യേക ഭംഗി കിട്ടും. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പ്രകൃതിദത്തമായിട്ട് തന്നെ അതിന് പീലികളൊക്കെ ഉണ്ട്, കൺപീലികളൊക്കെ ധാരാളമുണ്ട്. കൺ ചെവിയിലൊക്കെ കോട്ടൺ പോലെ ഒക്കെ ഇരിക്കുന്നതും കണ്ണിൻ്റെ ഭംഗിയും എല്ലാം. അത് മാൻ കണ്ടെന്ന് മാൻ കണ്ണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാകുന്നില്ലല്ലേ, മൂക്കടപ്പുള്ളത് കൊണ്ട്. മാൻ കണ്ണെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയാണ് അതിനെല്ലാം. നല്ല ഭംഗിയുള്ള കണ്ണാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നുട്ടോ, നിങ്ങൾക്കത് മനസ്സിലാക്കാനേ ഉള്ളൂ. കണ്ടോ, കുപ്പ് കൈയോടെ ലക്ഷ്മി ശിവ്. കണ്ടതിന് നന്ദിയുണ്ട്. നന്ദി.